വൻക്രിയ എന്നിൽ നടന്നു കർത്തനെൻ്റെ, ഞാനവൻ്റെ, താൻ വിളിച്ചു ഞാൻ പിഞ്ചെന്നു സ്വീകരിച്ചു തൻ ശബ്ദത്തെ. ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ, കാത്തു പ്രാർത്ഥിക്കാറാക്കിതാൻ, ആർത്തു ഘോഷിക്കാറാക്കിതാൻ. ഭാഗ്യനാ ഭാഗ്യനാ യേശു എൻ പാപം തീർത്ത നാൾ. ദൈവ തിരുനാമത്തിന് മഹത്വം. ഏവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ മന്ദിരമായി, ദൈവം വസിക്കുന്ന ആലയമായി നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ ഈ ശരീരത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിച്ച് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഈ ശരീരത്തെ പറ്റിയുള്ളതായ വ്യത്യസ്തമായ തലങ്ങളെ, അവസ്ഥകളെ പറ്റി ഒന്ന് ചിന്തിപ്പാനായിട്ടാണ് ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഭൂമിയിൽ നമ്മുടെ ഈ ശരീരത്തെ സൃഷ്ടിച്ച് ആത്മാവിനെ പകർന്ന് ഈ ശരീരത്തെ ദൈവം വിശുദ്ധിയോടെ ആക്കി വച്ചിരിക്കുമ്പോൾ ആ വിശുദ്ധി നിലനിർത്തുവാനും അതിൻ പ്രകാരം ജീവിപ്പാനും ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതായ ദൈവത്തിൻ്റെ പ്രതീക്ഷയാണത്. പ്രത്യേകമായിട്ട് നമ്മൾ ലേവ്യ പുസ്തകത്തിലേക്ക് വരുമ്പോൾ പതിനെട്ടാം അധ്യായത്തിൻ്റെ അകത്ത് നമ്മളോട് മൂന്ന് കാര്യങ്ങളെ അവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന്, ഈ ശരീരത്തിൻ്റെ പഴയ ഒരവസ്ഥയുണ്ട്, ഇതിൻ്റെ ഒരു പാസ്റ്റ് ലൈഫുണ്ട്, കഴിഞ്ഞ കാലത്തെ പറ്റിയുള്ള ഒരനുഭവം. ഇപ്പോഴുള്ളതായ വർത്തമാനകാലത്തെ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഈ ശരീരം എങ്ങനെയായിരിക്കുന്നു, എവിടെയായിരിക്കുന്നു എന്നതും, ഇനിയും അത് കഴിയുമ്പോൾ ഈ ശരീരം വിട്ടിട്ട് നമുക്കൊരു ഫ്യൂച്ചർ ലൈഫ്, ഒരു നിത്യത നമുക്കുണ്ട് എന്നുള്ളത് ഈ വേദഭാഗത്തു നിന്ന് പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ ശരീരത്തിൽ നമ്മളായിരിക്കുന്നതായ രണ്ടവസ്ഥ, ഒന്ന് നമ്മുടെ ഒരു കഴിഞ്ഞകാല പാസ്റ്റ് ലൈഫ്, ഇപ്പോഴുള്ള പ്രസൻറ്റ് ലൈഫ്, ഇത് രണ്ടും എപ്രകാരമായിരിക്കണം, എന്തൊക്കെ നമ്മൾ ചെയ്യണം ചെയ്യരുത് എന്ന് ദൈവവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അവിടെ ഇപ്രകാരം വായിക്കുകയാണ് ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം. നിങ്ങൾ പാർത്തിരുന്ന മിസ്രയീം ദേശത്തിലെ നടപ്പ് പോലെ നിങ്ങൾ നടക്കരുത്.
ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശത്തിലെ നടപ്പ് പോലെയും അരുത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, is talking about our past. രണ്ട്, is talking about our present. നമ്മുടെ പഴയതിനെയും കഴിഞ്ഞ ഒരവസ്ഥ, ഒരു മിസ്രയീമിൻ്റെ ഒരു അനുഭവം നമുക്കുണ്ടായിരുന്നു, ഒരു ഈജിപ്തിൻ്റെ അനുഭവം നമുക്കുണ്ടായിരുന്നു. അത് നമ്മുടെ പാപത്തിൽ, നമ്മുടെ ഈ ശരീരത്തെ പാപത്തിന് വിട്ടുകൊടുത്ത് അല്ലെങ്കിൽ പാപത്തിൽ നമ്മൾ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തെയാണ് ഈ ഇസ്ര മിസ്രയീമിൻ്റെ അടിമത്തം എന്നുള്ളത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് കനാനിൻ്റെ ഒരനുഭവം. നമ്മൾ കനാനെ പറ്റിയൊക്കെ നമ്മൾ നല്ലോണം പഠിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കനാൻ ദേശം, കാലേബും യോശുവൊക്കെ പോയിട്ട് അത് ഉറ്റുനോക്കിയിട്ട് പറയുന്നു, വളരെ മനോഹരമായ സ്ഥലമാണ്, അവിടെ നല്ല സമൃദ്ധിയുടെ സ്ഥലമാണ്. നമ്മൾ പറയുന്നുണ്ട് പാലും തേനും ഒഴുകുന്ന സ്ഥലമാണ്. പക്ഷെങ്കിൽ അവിടെയും ചില ദൈവത്തിന് ഹിതമല്ലാത്തതായ ചില മനുഷ്യരുടേതായ ജീവിത ശൈലികൾ അവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് വീണ്ടെടുക്കപ്പെട്ട നമ്മുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനെയാണിത് കാണിക്കുന്നത്. എന്നെയും നിങ്ങളെയും കർത്താവ് വില കൊടുത്ത് വാങ്ങി മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നും പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ മകനും മകളുമാക്കി മക്കളാക്കി തീർത്തിട്ട് നമ്മളെ ഈ ലോകത്തിൽ, ഈ താൽക്കാലിക കനാനിൽ നമ്മളെ ആക്കി വച്ചിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതായ നമ്മുടെ ഈ ശരീരം കൊണ്ട്, ദൈവം നമുക്ക് ഈ ശരീരം തന്നതുകൊണ്ടാണ് നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിന് അല്ലെങ്കിൽ നമ്മളിൽ വസിക്കുവാനും ഒക്കെയായിട്ട് ഈ ശരീരത്തെ ആക്കിയിരിക്കുമ്പോൾ നമ്മൾ നടക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്, നമ്മുടെ എല്ലാ പ്രവൃത്തികളും ഈ ശരീരമുണ്ടായതുകൊണ്ടാണ് നടക്കുന്നത്. പക്ഷെ ഇവിടെ ഓർപ്പിക്കുന്നത് എന്തെന്നറിയാമോ? നമ്മൾ ഇപ്പോഴായിരിക്കുന്ന പഴയതിനെ നമ്മൾ ചിന്തിക്കരുത്, പഴയ കാലത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകരുത്. അതുകൊണ്ടാണ് പറയുന്നത് മിസ്രയീം ദേശത്തിലെ നടപ്പ് പോലെ നിങ്ങൾ നടക്കരുത്. കാരണം നമ്മളൊക്കെ പണ്ടത്തേതായ അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിലേതായ ചില സ്വഭാവ സവിശേഷതകളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ചിലപ്പോഴെങ്കിലും പറയുന്നതായ ഒരു സാഹചര്യമുണ്ട്, എൻ്റെ പഴയ സ്വഭാവം എടുപ്പിക്കരുത്. കാരണം എപ്പോഴും ഈ പഴയതിലേക്ക് മടങ്ങിപ്പോകുവാനുള്ളതായ ഒരു വ്യഗ്രതയുള്ളവരാണ് അല്ലെങ്കിൽ ടെൻഡൻസി ഉള്ളവരാണ് ഓരോ മനുഷ്യരും. അതുകൊണ്ടാണ് ഈ ശരീരത്തിൽ നമ്മൾ വസിക്കുമ്പോൾ ദൈവം തിരഞ്ഞെടുത്തതായ അല്ലെങ്കിൽ ദൈവം ശുദ്ധീകരിച്ച് വിലയ്ക്ക് വാങ്ങി നമ്മളെ ഒരു പ്രത്യേക അവസ്ഥയിലാക്കി വെച്ചിരിക്കുമ്പോൾ ആ പഴയതിലേക്ക് നിങ്ങൾ പോകരുത്. ഇനി എന്തെല്ലാം വന്നാലും എൻ്റെ പഴയ സ്വഭാവത്തിലേക്ക് പോകുവാനുള്ളതായ അനുവാദം എനിക്കിപ്പോഴില്ല.
നിങ്ങൾ നമ്മൾ നമ്മൾക്കുള്ളവരല്ല, നമ്മളെ വിലയ്ക്ക് വാങ്ങി ഇനിയും നമ്മൾ കർത്താവിനുള്ളവരാണ്. ആ കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരായിരിക്കണം. ഈ ശരീരത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഈ കർത്താവിന് മഹത്വം കരയേറ്റുവാനായിട്ടാണ് ജീവിക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മളെ താൽക്കാലിക കനാൻ എന്നാണ് ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത്. താൽക്കാലിക കനാനായ ഈ ലോകത്തിൽ നമ്മളെ ഇപ്പോൾ സകല നന്മകളും അനുഗ്രഹങ്ങളും നൽകി ഇവിടെ ആക്കിയിരിക്കുമ്പോൾ ഇവിടെയും നമുക്ക് ചില കാര്യങ്ങളെ ഒന്നും അനുകരിക്കുവാനോ അല്ലെങ്കിൽ അതിൽ പ്രകാരം നടക്കുവാനോ പാടില്ല. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതുപോലെ അതിനോട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ലോകത്തിൻ്റെ എല്ലാ ആഘോഷങ്ങളിലും മുഴുകുവാൻ, ഈ ലോകത്തിൻ്റെ എല്ലാ സംസ്കാരങ്ങളും അതിനെ ഫോളോ ചെയ്യുവാൻ ഒരു ദൈവ പൈതലിന് മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്ത് വന്നതായ എനിക്കും നിങ്ങൾക്കും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ കൊണ്ടുപോകുന്ന കനാൻ ദേശം, അവിടെ പാലുണ്ട്, തേനുണ്ട്, സമൃദ്ധിയുണ്ട്, അവിടെ നല്ല ഫലങ്ങൾ കിട്ടും, എല്ലാമുണ്ട്. പക്ഷെങ്കിൽ അവിടെ ദൈവത്തിന് ഹിതമല്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവരുടെ നടപ്പ് പോലെ അവിടെ ചെന്നിട്ട് അവരുടെ സംസ്കാരത്തെ നിങ്ങൾ എന്ത് ചെയ്യരുത്? അനുകരിക്കരുത്, ഫോളോ ചെയ്യരുത്, അനുഗമിക്കരുത്, അവരുടെ മര്യാദ ആചരിക്കരുത്. മനസ്സിലായില്ലേ? നമ്മൾ അവിടെ വരുമ്പോഴും ഈ ഭൂമിയിലായിരിക്കുന്നുവെങ്കിലും ഈ ഭൂമിക്കുള്ളവരല്ല, ഈ ലോകപ്രകാരം ജീവിപ്പാനുള്ളവരല്ല. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത് ഈ ഭൂമിയിലാക്കിയിട്ട് കർത്താവ് ഈ ശിഷ്യന്മാരെ വിട്ടു പോകുന്നതിന് മുമ്പ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന കർത്താവിൻ്റെ പ്രാർത്ഥന ഇപ്രകാരമാണ്: പിതാവേ, ഈ എൻ്റെ ശിഷ്യന്മാരെ, അല്ലെങ്കിൽ ഈ ഞാൻ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഈ ഭൂമിയിലാക്കിയിട്ട് ഞാൻ നിൻ്റെ സന്നിധിയിൽ വരികയാണ്. പക്ഷെങ്കിൽ ഇവരെ ഈ ഭൂമിയിൽ നിന്നും എടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെങ്കിൽ അവർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദുഷ്ടൻ്റെ കരങ്ങളിൽ അവരകപ്പെടാതെ വണ്ണം, പരീക്ഷയിൽ അകപ്പെടാതെ വണ്ണം അവരുടെ വിശുദ്ധ ജീവിതത്തിൽ അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിൽ അവർക്ക് ജീവിപ്പാൻ അവരെ സഹായിക്കണമേ. അതാണ് പ്രാർത്ഥന. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നമ്മുടെ കഴിഞ്ഞ കാലത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുവാനായിട്ട് ഒരു കാരണവശാലും വിട്ടതിനെ, ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കരുത്. പിൻപിലുള്ളതിനെ മറക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ ഈ ശരീരത്തിൽ പ്രലോഭനങ്ങൾ വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങൾ ഉപേക്ഷിച്ചതായ പാപസ്വഭാവങ്ങൾ, മിസ്രയീമിൻ്റെ അടിമത്തത്തിലായിരുന്നപ്പോൾ ഞാൻ നടന്ന രീതികൾ, സംസാരിച്ച രീതികൾ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകളുണ്ടായതായ രീതികൾ, അതിനെയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടി അത്രേ. പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇനിയും പഴയതിലേക്ക് നിങ്ങൾ ആ നടപ്പിനെ ഓർക്കരുത്. ആ നടപ്പിനെ ഓർത്ത് അതിനെ അയവിറക്കി അതിലേക്ക്, ആ പാപ സ്വഭാവത്തിലേക്ക് വീണ്ടും പോകരുത് എന്ന് വളരെ കർശനമായിട്ട് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ ഒരു ടെൻഡൻസി, അങ്ങനെ ഒരു പ്രയാസമുണ്ടായി പഴയ പാപ സ്വഭാവങ്ങളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അത് നമ്മളെ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനോട് വിട പറയുവാൻ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. രണ്ട്, സോ ഈ കനാൻ ദേശമാണെങ്കിൽ പോലും നമ്മൾ ഇപ്പോഴാക്കിയിരിക്കുന്ന ഈ താൽക്കാലിക കനാനാകുന്നതായ ഇപ്പോൾ നമ്മൾ എവിടെയാക്കിയിരിക്കുന്നത്, നമ്മൾ വിവിധ സ്ഥലങ്ങളിലാണ്, ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ രാജ്യങ്ങളിലും ഒക്കെ നമ്മളെ ഈ ഭൂമിയുടെ പല പരപ്പുകളിൽ നമ്മളെ ആക്കിയിരിക്കുമ്പോൾ നമുക്കെല്ലാം ദൈവം തന്നിട്ടുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധികളും തന്നിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇവിടെയുള്ള ചില മ്ലേച്ഛതകളുണ്ട്. അതൊന്നും എനിക്ക് ഫോളോ ചെയ്യുവാൻ, അതിനെ ഒന്നും അനുകരിക്കു അനുകരിക്കുവാൻ, അതിൻ്റെ പുറകെ പോകുവാൻ, അത് ആഘോഷിപ്പാൻ ഒന്നും എനിക്ക് അനുവാദമില്ല. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ പറഞ്ഞത്, നിങ്ങൾ എന്ത് ചെയ്യരുത്, കനാൻ ദേശത്തിലെ നടപ്പ് പോലെയും അരുത്, അവരുടെ മര്യാദ ആചരിക്കരുത്. നമ്മൾ പറയും, ഞാൻ താമസിക്കുന്ന സൊസൈറ്റിയിൽ അച്ഛാ അങ്ങനെയാണ്, നമ്മളൊരു സോഷ്യൽ ലൈഫല്ലേ, സാമൂഹിക ജീവിയല്ലേ, നമുക്ക് അവരുടെ കൂടെയൊക്കെ എങ്ങനെയാണ് അതിൽ നിന്നും വേറിട്ട് നിൽക്കുവാനായിട്ട് കഴിയുന്നത്? കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, വേർപാട് വിശുദ്ധ ജനത്തിന് വേർപാട് അനിവാര്യമാണ്. വിശുദ്ധീകരിക്കപ്പെട്ട ഈ ശരീരത്തിന് വേർപാട് അനിവാര്യമാണ്. ക്രിസ്തുവിനും ബിലെയാമിനും തമ്മിൽ എന്ത് പൊരുത്തമാണ്, എന്ത് ചേർച്ചയാണ്? അതൊരിക്കലും യോജിച്ചു പോകുവാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ക്രിസ്തുവിനുള്ളവരാണ്, നമ്മളിൽ വസിക്കുന്ന ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ മറ്റൊന്നുമായിട്ട് നമുക്ക് ഒരു ബന്ധവുമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ കൊരിന്ത്യർ ലേഖനത്തിൽ ആ വായിക്കുന്ന വേദഭാഗം രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ക്രിസ്തുവിനും ബെലിയാലിനും തമ്മിൽ എന്ത് പൊരുത്തമാണ്? അതൊരിക്കലും ഒന്ന് ഒന്നിച്ചു പോകുവാനായിട്ട് കഴിയുന്നതായ ഒരു കാര്യമല്ല. ഈ ബെലിയാലെന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവത്തിന് ഹിതമല്ലാത്ത മ്ലേച്ഛത പ്രവർത്തിച്ച് ജീവിക്കുന്നതായ അല്ലെങ്കിൽ പാപത്തിൽ ജീവിക്കുന്നതായ ആ ഒരു പ്രവൃത്തിക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ ഒരു സമൂഹത്തിന് അതിനെ പറയുന്ന ഒരു പേരാണ് ബെലിയാൽ എന്ന് പറയുന്നത്. കാരണം പാപത്തിൽ മുഴുകി ജീവിക്കുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ അശുദ്ധിയുടെ ഒരനുഭവത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ക്രിസ്തുവിനും ഇതിനും തമ്മിൽ എന്ത് പൊരുത്തമാണുള്ളത്? ഒരിക്കലും അതിനോട് യോജിച്ചു പോകുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, ഈ രണ്ട് കാര്യങ്ങളെ നമ്മൾ ഓർക്കണം. അന്ന് ഈ ശരീരത്തിൽ നമുക്കൊരു പഴയ അനുഭവമുണ്ടായിരുന്നു, ഒരു പാസ്റ്റ്. ഈ ശരീരത്തിൽ ഇപ്പോഴൊരു പ്രസൻറ്റ് അനുഭവം, ഇപ്പോഴുള്ളതായൊരു വർത്തമാനകാലത്തിലെ അനുഭവമുണ്ട്. ഇതിൽ നമ്മൾ വിശുദ്ധിയോടെ ജീവിക്കണം. ഇനിയും നമുക്കൊരു ഭാവിയുണ്ട്. എന്താണ് ആ ഭാവി? ഉലക മഹാന്മാർ അകലരും ഒരുപോലെ ഉറങ്ങുന്നതായ കല്ലറകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ഒരുവൻ മാത്രം, ഉന്നതനേശു മഹേശ്വരൻ എന്നെ ചേർക്കുവാനായിട്ട് വീണ്ടും വരും. അതെൻ്റെ ഭാവിയാണ്.
ആ ഭാവിയിൽ ഈ ശരീരം വിടേണ്ടതായിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ ഭാവിയിൽ ഈ ശരീരത്തിന് അവിടെ വലിയ പ്രാധാന്യം, അതിനെ എടുക്കപ്പെടുവാനായിട്ട് കഴിയത്തില്ല. ഈ ശരീരത്തിന് രൂപാന്തരം സംഭവിക്കും. പക്ഷെ അതുവരെയും ഈ ആത്മാവിനെ ഈ ശരീരത്തിൽ വിശുദ്ധിയോടെ സൂക്ഷിക്കേണ്ടത് എൻ്റെ നിങ്ങളുടെയും ചുമതലയാണ്. പൗലോസ് എന്താണ് കൊരിന്ത്യ ലേഖനത്തിൽ പതിനൊന്നാം അധ്യായം രണ്ട് കൊരിന്ത്യർ പതിനൊന്നിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ എരിവോട് എരിയുന്നു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ ഫ്യൂച്ചറിനെ പറ്റി, നമ്മുടെ ഭാവിയെപ്പറ്റി പറയുകയാണ്. ആ ഭാവിയിൽ ഈ ശരീരം വിട്ടിട്ട്, വിശുദ്ധിയോടെ ജീവിക്കുന്നതായ ഈ ശരീരം വിട്ടിട്ട് ക്രിസ്തു എന്ന ഏകപുരുഷന്. അതുകൊണ്ടാണ് ക്രിസ്തുവിനും മഹാബലിക്കും തമ്മിലൊരു ബന്ധവുമില്ല, ക്രിസ്തുവിനും ബിലയാലിനും തമ്മിലൊരു ബന്ധവുമില്ല, ക്രിസ്തുവിനും ഈ ലോകത്തിലെ ജഡീകമായ അല്ലെങ്കിൽ പൈശാചികമായ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഗ്രഹങ്ങളുമായിട്ടുള്ള ആഘോഷങ്ങളുമായിട്ട് കൾച്ചറുമായിട്ട് ഒരു ബന്ധവുമില്ല. ക്രിസ്തുവെന്ന ഏക പുരുഷന് നിർമ്മല കന്യകയായിട്ട് നമ്മൾ വേർതിരിക്കപ്പെട്ടവരാണ്. ആ നിർമ്മലതയിൽ ജീവിച്ച് ക്രിസ്തുവിൻ്റെ വരവിൽ മേഘപ്രത്യക്ഷതയിൽ ഈ ശരീരത്തെ വിട്ടിട്ട് അവനോടുകൂടെ പറന്നുയരുവാൻ, നമ്മൾ പാടുന്നത് പോലെ ആ പറക്കുവാൻ വേണ്ടുന്ന അമിത ബലത്തിന് വേണ്ടി അനുദിനം പരിശുദ്ധി എന്നിൽ തരണമേ പ്രിയ, ആ ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ നമുക്കുണ്ടായിരിക്കേണ്ടത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈ ചിന്ത കൊണ്ട് അവസാനിപ്പിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു പാസ്റ്റുണ്ട്. ആ പാസ്റ്റിലേക്ക് മടങ്ങിപ്പോകുവാൻ, ആ നടപ്പിനെ പറ്റി ഓർത്ത് അത് നമ്മളെ ഒരിക്കലും വേട്ടയാടരുത്. രണ്ട്, ഇപ്പോൾ ദൈവം നമുക്കെല്ലാം തരുമ്പോഴും, ഞാൻ പറഞ്ഞല്ലോ, ഒരു താൽക്കാലിക കനാനിൻ്റെ അനുഭവമാണ് തന്നിരിക്കുന്നത്. പാലും തേനും ഒക്കെ ഒഴുകുന്നു, സമൃദ്ധിയുടെ ഒരു അനുഭവം തന്നിരിക്കുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലും നമ്മളെ വശീകരിക്കുവാൻ ഒരു ദുർനടപ്പിൻ്റെ പ്രവൃത്തികൾ ഈ ലോകത്തിലുണ്ട്. അതിൽ നമ്മൾ വീണു പോകരുത്. ദൈവം തരുന്നതിനെ, ദൈവം അനുവദിക്കുന്നതിനെ മാത്രം ആസ്വദിക്കുവാനും അതിനെ അനുഭവിക്കുവാനും നമ്മൾ തയ്യാറാകണം. ദൈവം അനുവദിക്കാത്തതായ ആഘോഷങ്ങളും ദൈവം അനുവദിക്കാത്തതായ നടപ്പുകളിലും നമ്മൾ ചെന്ന് പെടുവാനായിട്ട് അത് അനുകരിക്കരുത്. അവരുടെ ആചാരങ്ങളും അവരുടെ മര്യാദകളും നമ്മൾ പറയും, വെച്ചാൽ അത് അവരുടെ സംസ്കാരമാണ്. നമ്മൾ അവരുടെ കൂടെ ജീവിക്കുമ്പോൾ അതൊക്കെ ചെയ്തില്ലെങ്കിൽ നമുക്കെങ്ങനെയാണ് മനുഷ്യരായിട്ട് ജീവിക്കുവാനായിട്ട് കഴിയുന്നത്? വേദപുസ്തകം വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ആ അവരുടെ മര്യാദകളും അവരുടെ കൾച്ചറുകളും അവരുടേതായ ഒരു സിസ്റ്റവും ഈ ലോകപ്രകാരമുള്ളതിൻ്റെ അകത്ത് മുഴുകി ജീവിക്കുവാൻ നമുക്ക് അനുവാദമില്ല. നമുക്ക് പ്രാർത്ഥിക്കാം.
കരുണയുള്ള കർത്താവെ, ഞങ്ങളെ ഒരു പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്നും മിസ്രയീമിൻ്റെ അടിമത്വത്തിൽ നിന്നും വിളിച്ചു വേർതിരിച്ച് വിശുദ്ധീകരിച്ച് ദൈവത്തിൻ്റെ മന്ദിരമാക്കി തീർത്ത ഞങ്ങളുടെ ഈ ശരീരത്തിനായിട്ട് സ്തോത്രം. വില കൊടുത്ത് വാങ്ങിച്ച് കർത്താവിൻ്റെ ആത്മാവിനെ ഈ ശരീരത്തിൽ പകർന്നു തന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന പ്രവൃത്തികളിൽ വീണുപോകുവാൻ ഞങ്ങൾക്കാർക്കും ഇടയാകരുത്. ഞങ്ങളുടെ പഴയ സ്വഭാവത്തിലേക്കോ പഴയ നടപ്പിലേക്കോ കർത്താവെ അറിഞ്ഞോ അറിയാതെയോ അന്ധതയുടെ അനുഭവത്തിലേക്ക് പോകുവാനിടയാകരുത്. അത്ഭുതത്തിൻ്റെ പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ മാത്രം ഘോഷിച്ചുകൊണ്ട്, ദൈവത്തെ മാത്രം പ്രസാദിപ്പിച്ചുകൊണ്ട്, ക്രിസ്തുവിനെ മാത്രം, ക്രിസ്തുവെന്ന ഏകപുരുഷന് വിശുദ്ധ നിർമ്മല കന്യകയായി ആ മേഘപ്രത്യക്ഷത വരെയും വിശുദ്ധിയോടെ ഈ ശരീരത്തിൽ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നൽകണമേ. സകലവിധമായ ദോഷങ്ങളിൽ നിന്നും ലോകത്തിൻ്റേതായ എല്ലാ മോഹങ്ങളിൽ നിന്നും ആഘോഷങ്ങളിൽ നിന്നും ഒക്കെ വേറിട്ട് നിന്നുകൊണ്ട് ഒരു വേർപാടിൻ്റെ വിശുദ്ധിയുടേതായ ജീവൻ നയിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ഞങ്ങളുടേതായ ഈ വർത്തമാനകാലത്തിൽ, ഈ പ്രസൻറ്റ് ലൈഫിൽ കർത്താവിന് ഹിതമുള്ളത് മാത്രം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ നടത്തവും ഞങ്ങളുടെ നോട്ടവും ഞങ്ങളുടെ പ്രവൃത്തികളും ദൈവത്തിന് പ്രസാദമുള്ളതാക്കി തീർക്കണമേ. വിശുദ്ധിയോടെ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ഭാവിയിൽ പറന്നുയരുവാൻ വേണ്ടുന്നതായ അമിത ബലം ഞങ്ങൾക്ക് തരണമേ. കൃപയാൽ നിറയ്ക്കണമേ. യേശു നാമത്തിൽ തന്നെ ആമേൻ.